നമസ്കാരം. മഞ്ഞൾ ശോഭ ഇന്നലെ പറഞ്ഞ ആ തൊലിക്കെട്ടി ഡയലോഗ് ഓർമ്മയില്ലേ?
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടതല്ലേ?
ഞങ്ങളുടെ അത്ര തൊലിക്കെട്ടി ശ്രീമാൻ സുരേഷ് ഗോപിക്കായിട്ടില്ല. കാരണം അദ്ദേഹം, ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടിയും കൂടുതലുണ്ട്, ഞങ്ങൾക്ക് കുറെ കൂടുതൽ കാര്യങ്ങളും.
ഇനി ഇത് എങ്ങനെയാണ് സംഘികളിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്ന് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. തങ്ങൾ ചെയ്ത എന്ത് കള്ളത്തരവും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തൊലിക്കെട്ടി തിയറി ഇവർ എങ്ങനെയാണ് എടുത്ത് പ്രയോഗിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കാട്ടിത്തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുക എന്താണ് ആ തൊലിക്കെട്ടി പരാമർശം കൊണ്ട് മഞ്ഞൾ ശോഭ ഉദ്ദേശിച്ചതെന്ന്. അത് വെറുതെ പറഞ്ഞതല്ല, അത് സംഘികൾ ഈ നാട്ടിൽ ഉളുപ്പില്ലാതെ നടപ്പാക്കുന്ന ഒരു തൊലിക്കെട്ടി ശൈലിയാണ്. ദേ നോക്കിയേ, മാതൃഭൂമി ചർച്ചയിലെ ചില രംഗങ്ങളാണ്.
അല്ല, അതിപ്പോ
വെറുതെ ശബ്ദ മലിനീകരണം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
അല്ല, ശബ്ദമലിനീകരണത്തിന്റെ പ്രശ്നമല്ല. ഇവിടെ ഇപ്പൊ അമ്പയർ തന്നെ ഒരു ടീമിൽ കളിക്കുമ്പോ പിന്നെ എത്ര പ്രശ്നം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല എന്ന് പറയുന്ന ഞാൻ അങ്ങയോട് യോജിക്കുകയാണ്.
ശബ്ദ മലിനീക ഒരു കാര്യമില്ല. ഓ
കാരണം ഇതിന്റെ ഇതിന്റെ അമ്പയർ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങളുടെ ടീമിൽ കളിക്കുകയല്ലേ? അപ്പൊ പിന്നെ ശബ്ദമുണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങയോട് വലിയ എതിരഭിപ്രായമില്ല.
കോടതിയിലും വിശ്വാസമില്ലല്ലോ. വേണ്ട, കോടതി പോണം, കോടതി പോണം, ആ
അതെ, ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കാനുള്ള അവകാശമില്ല. എല്ലാം കോടതിയിൽ പോയി തീരുമാനിച്ചോണം.
പോണം.
കച്ചേരി പറയുന്നതനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ.
ആ അത് ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങളെ സംഘടനാ സംവിധാനം വെച്ച് പറഞ്ഞോളാം.
ഉം അതെ, സൗകര്യമുള്ളത് പോലെയാണ് ഇതുവരെ എല്ലാ നേതാക്കളും വോട്ട് ചെയ്തിരിക്കുന്നത്.
എന്റെ സൗകര്യം, എന്റെ ജനാധിപത്യ അവകാശം. ഞാൻ എവിടെയാണോ താമസിക്കുന്നത് അവിടെ ചെയ്യും.
അതന്നെയാണ് കാണിക്കുന്നത്. ആ അല്ല, അതിപ്പോ
അതിന് അതെ, അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ആ അങ്ങനെ ചെയ്യും.
അതാണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ. തോന്നുന്നത് തോന്നുന്നത് മാതിരി ചെയ്യാം.
മൻമോഹൻ സിംഗ് എങ്ങനെ ആസാമിൽ നിന്ന് രാജ്യസഭാ അംഗമായി?
മൻമോഹൻ സിംഗ് അസമിൽ നിന്ന് രാജ്യസഭാ അംഗമല്ലേ ആയത്?
ഓ, രാജ്യത്തിന്റെ അവസ്ഥ, രാജ്യത്തിന്റെ അവസ്ഥ, അയ്യോ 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 അയ്യോ, രാജ്യത്തിന്റെ അവസ്ഥ.
മൻമോഹൻ സിംഗ് രാജ്യസഭാ അംഗമല്ലേ ആയത്?
അത് നിയമപ്രകാര ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ അതെന്തിനാ ചോദ്യം ചെയ്തത്?
മൻമോഹൻ സിംഗ് അങ്ങനെ നിയമവിരുദ്ധമായി എന്തെങ്കിലും, ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് ഏ ഞാനോ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആ പറഞ്ഞോട്ടെ.
ഇതിനെ യോജിച്ചു. കാരണം അമ്പയർ ഒരു ടീമിൽ കളിക്കുന്ന മത്സരത്തിൽ പിന്നെ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ അങ്ങയോട് യോജിച്ചു. അവിടെ വിഷയമില്ല. ആ അല്ല, അങ്ങാണ് പറയുന്നത്.
കിൻഡൽ കണക്കിന് തെളിവുണ്ടല്ലോ, കിൻഡൽ കണക്കിന് തെളിവ്. നാളെ തന്നെ പോണം. മിടുക്കന്മാരായ വക്കീലുമാർ കേരള ഹൈക്കോടതിയിലുണ്ട്, സമീപിക്കുക കേട്ടോ. ഇനി അതല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് വലിയ വക്കീൽമാരെ കൊണ്ടുവരും, നമുക്ക് കോടതിയിൽ നിന്ന് കാണാം കേട്ടോ.
അപ്പൊ അത്രയും കോൺഫിഡൻസ് ആണ്. ഏത് കോടതിയിൽ പോയാലും ഒരു കാര്യവും നടക്കില്ല എന്നുള്ള കാര്യത്തിൽ.
വോട്ട് ചെയ്യിപ്പിക്കും, ജയിക്കും, നമുക്ക് കാണാം, നമുക്ക് കാണാം, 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 കോടതിയിൽ നിന്ന് കാണാം.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു മണ്ഡലം ജയിക്കണം എന്നുള്ളതേ ഉള്ളൂ.
കൊടുക്ക കേസ്.
ഈ നാടിന്റെ നാനാഭാഗങ്ങളിലുമുള്ള ബി ജെ പിക്കാർ ഒറ്റ മണ്ഡലത്തിൽ അവിടെ വോട്ട് ചേർത്ത് അവിടെ വോട്ട് ചെയ്ത് ഒരാളെ ജയിപ്പിച്ചാൽ കഴിഞ്ഞു, അതൊരു രാഷ്ട്രീയ വിജയമായി കാണുന്നു.
നിങ്ങള് ഞാൻ അത് അടുത്ത പ്രാവശ്യം അഞ്ചാറെണ്ണ, ഇരുപത്തൊമ്പതിൽ അഞ്ചാറെണ്ണ, ഒന്നല്ല, ഇരുപത്തൊമ്പതിൽ ഒന്നല്ല, അഞ്ചാറെണ്ണ. സുരേന്ദ്രൻ പറഞ്ഞില്ലേ, അഞ്ചാറെണ്ണം പിടിക്കും ഇരുപത്തൊമ്പതിൽ.
അല്ല, അതിപ്പോ ഈ ഇപ്പൊ എസ് ഐ ആറിൽ ഈ എസ് ഐ ആറിൽ ബംഗാളിലും അതുപോലെ തന്നെ ബീഹാറിലും ഒക്കെ പുറത്താവുന്ന ആളുകൾക്ക് കേരളത്തിൽ വോട്ട് ചേർക്കാന്ന് കേട്ടിരുന്നു.
പറഞ്ഞില്ലേ, ഇരുപത്തൊമ്പതിൽ അഞ്ചാറെണ്ണം പിടിക്കും. സുരേന്ദ്രൻ സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഏ സൂര കൊടുക്ക്.
അപ്പൊ ഇനി അഞ്ചാറെണ്ണം പിടിക്കാൻ ഇനി നമ്മളെ ചേർപ്പിക്കുന്നത് ആരെയൊക്കെയാ?
എന്തായി എന്തായി
ചേർക്കുന്നത് ആരെയൊക്കെയാ? ബംഗാളികളെയും ബീഹാറികളെയൊക്കെ ആയിരിക്കും അല്ലേ?
സുപ്രീം കോടതി സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ? സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ? എസ് I R supreme കോടതി സ്റ്റേ ചെയ്തോ?
അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ഇപ്പോ പണിയെടുക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളികളെ വേണം. ഇനിയിപ്പോ വോട്ട് ചെയ്ത് നിങ്ങളെ ജയിപ്പിക്കാനും അവർ വേണ്ടി വരുമെന്ന് തോന്നുന്നു.
എസ് I R stay ചെയ്തോ?
എസ് ഐ ആറിൽ പുറത്താക്കപ്പെടുന്ന ബീഹാറികളും ബംഗാളികളും ഒഡീഷക്കാരും അടുത്ത തവണ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്ന കോൺഫിഡൻസിലാണോ ഈ അഞ്ചിന്റെ ആറിന്റെയും കണക്ക് പറഞ്ഞതെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ചോദ്യം എസ് I R ആണല്ലോ. അതെ, ചോദ്യം ചോദ്യം എസ് I R ആണല്ലോ.
ബി ജെ പിയുടെ ഒരു വോട്ട് ശതമാനം അനുസരിച്ച് വിവിധ മണ്ഡലങ്ങളിലെ ബി ജെ പി പ്രവർത്തകരെ ഒരു മണ്ഡലത്തിൽ കൊണ്ടുപോയി വോട്ട് ചേർപ്പിച്ചാൽ ഒരു മണ്ഡലത്തിൽ ജയിക്കാം.
കിട്ടൂല. ആ അതെ,
ഓക്കെ, ഇപ്പൊ താങ്കൾ പറഞ്ഞ അഞ്ചാറ് മണ്ഡലത്തിൽ ജയിക്കും, അഞ്ചാറ് മണ്ഡലത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞ കണക്ക് ഈ എസ് ഐ ആറിൽ പെട്ട് പുറത്തു പോകുന്ന ബീഹാറികളെയും ഒഡീഷക്കാരെയും ബംഗാളികളെയും വോട്ട് ചെയ്യിച്ചിട്ടാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതൊന്നും നിങ്ങൾ ബേജ ഞങ്ങളെ ആലോചിച്ച് ആ ഞങ്ങളെ ആലോചിച്ച് ഞങ്ങൾ പറ്റെങ്കി തടയ് പറ്റ.
കണ്ടില്ലേ, കള്ളം കയ്യോടെ പിടിച്ച് ചോദ്യം ചോദിക്കുമ്പോഴും ലഹരി അടിച്ച് കിളിഞ്ഞു വന്നിരിക്കുന്ന ഒരു nine one six M D M കാരനെ പോലെ ആ തൊലിക്കെട്ടി അങ്ങ് ഇറങ്ങി വീഴുന്ന കണ്ട ആ ഇളിയും ആ വർത്തമാനവും ആ ഓരിയിടൽ ശബ്ദമൊക്കെ ഇറക്കുന്ന ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ. ഈ തൊലിക്കെട്ടിയുടെ കാര്യമാണ് suresh gopiക്ക് പറയാൻ കഴിയാതെ പോയി, പ്രസന്റ് ചെയ്താൽ പൊളിഞ്ഞു പോകും, അത്രയും തൊലിക്കെട്ടിയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഇതാണ് ആ സാധനം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ, ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്തൊക്കെയാണ് ഒരു വ്യക്തി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെന്നൊക്കെ? ഒരു ക്യാമറയുടെ മുന്നിലാണ് ഇരിക്കുന്നതെന്ന് പോലും ബോധ്യമില്ലാതെ മനോവൈകല്യം ബാധിച്ച ഏതോ ഒരു വ്യക്തിയെ പോലെ ഇരുന്ന് കൂവുന്നു, ഓരിയിടുന്നു, പിന്നീട് എന്തൊക്കെയോ പുലഭ്യങ്ങൾ പുലയാട്ടുകൾ നടത്തുന്നു, എന്നിട്ട് വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ചൊരിയാൻ ശ്രമിക്കുന്നു. ഇതെന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് കള്ളവോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർ, സാധാരണഗതിയിൽ കുടുംബം പോയി വോട്ട് ചെയ്താൽ മനസ്സിലാകാം, ഡ്രൈവറെ വരെ അവിടെ കൊണ്ടുപോയി വ്യാജ അഡ്രസ്സിൽ വോട്ട് ചെയ്യിച്ചത് കൈയോടെ പിടിച്ചപ്പോഴാണ് ഈ പ്രകടനങ്ങൾ അരങ്ങേറിയത്. അതിനെ നമുക്ക് എന്ത് വിളിക്കാം? മഞ്ഞൾ ശോഭയുടെ അതേ ഡയലോഗ് വിളിച്ചൂടെ?
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടതല്ലേ?
ഞങ്ങളുടെ അത്ര തൊലിക്കെട്ടി ശ്രീമാൻ suresh gopiക്ക് ആയിട്ടില്ല. കാരണം അദ്ദേഹം ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടിയും കൂടുതലുണ്ട്, ഞങ്ങൾക്ക് കുറെ കൂടുതൽ കാര്യങ്ങളും.
ഇപ്പോ രണ്ടും ഒന്ന് താരതമ്യം ചെയ്തു നോക്കിയേ. മഞ്ഞൾ ശോഭ പറഞ്ഞ വാചകവും സംഘികൾ പഠിച്ചു വെച്ചിരിക്കുന്ന രീതിയും എങ്ങനെയാണ് കൈയോടെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അപാര തൊലിക്കട്ടിയോടെ ഉളുപ്പില്ലാതെ ചില കാര്യങ്ങളിലൊക്കെ മെഴുകേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള തിയറി, അതായത് ശാഖാ തിയറി ഇതാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരമാണ് ഇന്നലെ മാതൃഭൂമി ചാനൽ ചർച്ചയിൽ ശ്രീ പത്മനാഭൻ എന്ന പേരിട്ടുകൊണ്ട് യാതൊരു സത്യവും പറയാത്ത പച്ച കള്ളങ്ങൾ മാത്രം ദൈവത്തിന്റെ പേരിട്ട് പറയുന്ന ഒരു നയൻ വൺ സിക്സ് നുണയനെ നമ്മൾ കണ്ടത്. എന്നിട്ട് കോടതി പോ കോടതി പോ എന്ന വാചകമാണ്. കാര്യം കോടതി പോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ അടുത്ത കാലത്ത് ഛത്തീസ്ഗഡിൽ നിങ്ങൾ കണ്ടില്ലേ, കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തതിനു ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ പറയുകയാണ് നിങ്ങൾക്ക് ജാമ്യം കിട്ടിയിരിക്കും. അതെങ്ങനെയാണ് കോടതിയുടെ കയ്യിലിരിക്കുന്ന കാര്യത്തിൽ ഒരു ആഭ്യന്തരമന്ത്രിക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നത്? അവിടെയാണ് ഈ അടുത്ത കാലത്ത് ബി ജെ പി വക്താവായിട്ടുള്ള വ്യക്തി വരെ കോടതിക്കകത്ത് ജഡ്ജിയായി എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഇവരുടെ ആത്മവിശ്വാസത്തിന് പിന്നിലുള്ള തൊലിക്കെട്ടി എന്താണെന്ന് ചോദിച്ചാൽ അവിടെയും ശോഭയുടെ ഉത്തരം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടിയാകും.